Pathanamthitta thiruvalla യിൽ സ്പാ ജീവനക്കാരിയെ കാപ്പ കേസ് പ്രതിയും കൂട്ടാളികളും ചേർന്ന് കൂട്ടബലാത്സംഗം ചെയ്തെന്ന് പരാതി. മരണസുബിൻ എന്നറിയപ്പെടുന്ന സുബിൻ അലക്സാണ്ടറും കൂട്ടാളികളും ചേർന്നാണ് അതിക്രമം നടത്തിയത്. ഗുണ്ടകളെ ഭയന്ന് പരാതിപ്പെടാതിരുന്നിട്ടും പ്രത്യേക നീക്കത്തിലൂടെ മരണസുബിനടക്കം മൂന്ന് പേരെയും കേരള പോലീസ് പൊക്കി.
ഫെബ്രുവരി ഒന്നാം തീയതി ഉച്ചയ്ക്കാണ് ഭയാനകമായ അതിക്രമം നടന്നത്. thiruvalla യിൽ പ്രവർത്തിച്ചു വരുന്ന സ്പായിൽ ഗുണ്ടാപ്പിരിവ് വേണമെന്നാവശ്യപ്പെട്ട് അക്രമികൾ നിരന്തരം വരുമായിരുന്നു. ഒന്നാം തീയതി അക്രമികൾ എത്തിയത് അൻപതിനായിരം രൂപ ആവശ്യപ്പെട്ടാണ്. പണം തരില്ലെന്നറിയിച്ചതോടെ സ്പാ ജീവനക്കാരിയെ മർദ്ദിക്കുകയും തൊട്ടടുത്തുള്ള മുറിയിലെത്തിച്ച് ബലാത്സംഗം ചെയ്തെന്നും എഫ്ഐആറിൽ പോലീസ് പറയുന്നു. കഴുത്തിൽ കത്തിവെച്ച ബലാത്സംഗം നടത്തിയ സാമൂഹ്യ വിരുദ്ധർ ബലാത്സംഗ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തി. സ്പായിലുണ്ടായിരുന്ന മറ്റൊരു ജീവനക്കാരനെ ആക്രമിക്കുകയും ചെയ്തു. ക്രൂരകൃത്യത്തിനു ശേഷം സ്പായിലുണ്ടായിരുന്ന പണവും കൈക്കലാക്കിയാണ് അക്രമികൾ കടന്നു കളഞ്ഞത്. ഗുണ്ടകളെ ഭയന്ന ഇതുവരെ പരാതി നൽകാൻ സ്പാ ജീവനക്കാർ തയ്യാറായിരുന്നില്ല. എന്നാൽ ഇന്റലിജൻസ് വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ pathanamthitta ജില്ലാ പോലീസ് മേധാവി നിർദ്ദേശം നൽകിയതിന് പിന്നാലെ അതിക്രമത്തിനിരയായവരെ നേരിൽ കണ്ട പോലീസ് ഉദ്യോഗസ്ഥർ മൊഴി രേഖപ്പെടുത്തി. ഒട്ടും വൈകാതെ തന്നെ അക്രമത്തിന് നേതൃത്വം നൽകിയ സുബിൻ അലക്സാണ്ടർ ഉൾപ്പെടെയുള്ള മൂന്ന് പേരെ കേരള പോലീസ് തൂക്കി. ഇനി മൂന്ന് പേർ കൂടി പിടിയിലാകാനുണ്ട്. പിടിയിലായവരെയെല്ലാം കോടതി റിമാൻഡ് ചെയ്തു. thiruvalla ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. മരണസുബിനെ പിടികൂടാനെത്തിയ പോലീസ് സംഘത്തെ സുബിന്റെ വളർത്തുനായ്ക്കൾ ആക്രമിച്ചിരുന്നു. സബ് ഇൻസ്പെക്ടർ ഉണ്ണികൃഷ്ണനും സി പി ഒ അഭിലാഷിനുമാണ് ആക്രമണം നേരിടേണ്ടി വന്നത്. ഇരുവരും ആശുപത്രിയിൽ ചികിത്സ തേടി. thiruvalla യിലെ സംഭവം ഞെട്ടിക്കുന്നതെന്നും പ്രതികൾക്ക് പരമാവധി ശിക്ഷ ഉറപ്പാക്കാൻ സാധ്യമായതെന്തൊക്കെയാണോ അതെല്ലാം ചെയ്യുമെന്നും നിയമത്തിൽ മാറ്റം വരുത്തണമെന്നും മന്ത്രി വീണ ജോർജ് പ്രതികരിച്ചു.
ആ, അവരെ ആരെങ്കിലും നമ്മൾ കാണുകയോ അങ്ങനെ ഉണ്ടെങ്കിൽ അവരെ ദയവായിട്ട് റിപ്പോർട്ട് ചെയ്യണം, അവരെ പിടിക്കണം. ഇവരെയൊക്കെ ശിക്ഷിക്കാൻ വാസ്തവത്തിൽ ഇപ്പോഴുള്ള നിയമങ്ങൾക്കപ്പുറത്ത് നിയമങ്ങൾ വേണം. അത്ര ഭീകരം കേരളത്തിൽ ഇത് സംഭവിക്കുന്നു എന്നുള്ളത് നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല.
കേസിലെ മറ്റുള്ള പ്രതികളെ കൂടി ഉടൻ പിടികൂടാമെന്ന ആത്മവിശ്വാസത്തിലാണ് അന്വേഷണ സംഘം. ഗുണ്ടാ സംഘത്തിന്റെ അതിക്രമം ജില്ലയിൽ വർദ്ധിച്ചു വരുന്നതിനിടെയാണ് നാടിനെ ഞെട്ടിച്ച കൂട്ടബലാത്സംഗം. ക്യാമറമാൻ ജെറിനൊപ്പം ശ്രീരാജ്, ന്യൂസ് മലയാളം, pathanamthitta.